Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ബസ്സുടമകളുടെ സമരം അനാവശ്യമെന്ന് കാലടി ഗ്രാമ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി. മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കി നൽകിയിട്ടും അതൊന്നും അംഗീകരിക്കാതെ പഞ്ചായത്തിന്റെ വികസനം തടയുന്നതിനു വേണ്ടി നടത്തുന്ന സമരം അംഗീകരിക്കാനാവില്ലെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
കാലടിയിൽ ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്ന മാർച്ചും ധർണയും വളരെ അപഹാസ്യകരമായ ഒന്നാണെന്ന് പറയുന്നതിൽ എനിക്ക് സംശയമില്ല. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം കാലടിയിലെ മാറി മാറി വന്ന ഭരണസമിതികൾ ആഗ്രഹിച്ച് നിർമ്മാണം നടത്താനിരുന്ന bus terminal cum shopping complex ഈ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മാണം ആരംഭിക്കുമ്പോൾ എല്ലാ നടപടികളും പൂർത്തിയാക്കിയാണ് ഇതിലേക്ക് കടന്നത്. ബസ് ഓണേഴ്സുമായിട്ട് രണ്ട് ഔദ്യോഗിക യോഗങ്ങളും നിരവധി അനൗദ്യോഗിക ചർച്ചകളും നടത്തിയ ശേഷമാണ് അവസാനവട്ടം പഞ്ചായത്തിൻ്റെ പൊതു മാർക്കറ്റിൻ്റെ സ്ഥലം, ഇവിടെ ഒഴിവായി കിടക്കുന്ന പൊതു മാർക്കറ്റിൻ്റെ ഏതാണ്ട് അമ്പത് സെൻറ്റോളം വരുന്ന സ്ഥലത്തിൽ പകുതി ഭാഗം കട്ട വിരിച്ച ആ സ്ഥലവും ഉൾപ്പെടെ ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കുന്നതിന് അവർക്ക് തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചത്. അന്ന് ആ യോഗത്തിൽ പങ്കെടുത്ത Kalady S H O Shri Anilkumar T Meppally, motor vehicle inspector, merchant association ഭാരവാഹികൾ, ഇവരെല്ലാം ഇക്കാര്യത്തിൽ നൂറ് ശതമാനം പഞ്ചായത്തിനെ പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ അതിന് മുമ്പ് തന്നെ ഇവർ കോടതിയെ സമീപിച്ചു. കോടതി സ്റ്റേ നൽകിയില്ല. ഇതിന് ശേഷം ഇവർ ആ ബസ് സ്റ്റാൻഡിൻ്റെയും open gym I love Kalady എന്ന നിർദ്ദിഷ്ട ആ പദ്ധതി നടപ്പിൽ വരുത്താൻ പോകുന്ന ആ സ്ഥലത്തിൻ്റെ നടുവിലുള്ള ഇപ്പോൾ മെറ്റീരിയൽസ് സൂക്ഷിച്ചിരിക്കുന്ന ഭാഗത്ത് കുറേ കാലം ഇങ്ങനെ ബസ് കയറ്റി ഇറക്കി. ഇവിടെ ആരും അതിനെതിർക്കാൻ പോയില്ല. പക്ഷെ അവസാനമായപ്പോൾ അവർക്കത് തടസ്സമായപ്പോൾ അവരോട് ബസ് ഇവിടെ കയറ്റരുതെന്ന് കരാറുകാരാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം അവിടുത്തെ അവസാനിപ്പിക്കാൻ പഞ്ചായത്തും നിർദ്ദേശം നൽകി. തുടർന്ന് എന്താ സംഭവം ഉണ്ടായത്? കാലടിയിലെ ജനങ്ങൾ കാണുന്നതാണ്. നാലും അഞ്ചും വണ്ടി വീതം ഈ സ്റ്റാൻഡിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് അവിടെ ഇട്ട് വട്ടമിട്ട് തിരിച്ച് ജനങ്ങളെ ക്രോസ് ചെയ്യുമ്പോഴൊക്കെ ഭീതിപ്പെടുത്തിക്കൊണ്ട് കാലടിയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ഇവിടുത്തെ സ്വകാര്യ ബസ് ഡ്രൈവേഴ്സിൻ്റെ ഭാഗത്ത് ഉണ്ടാകി ഉണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കാലടിക്കാർക്ക് ആർക്കും ഒരാശ്ചര്യം ഉണ്ടാകില്ല. കാലടി പഞ്ചായത്തിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇല്ലാത്തതുകൊണ്ട് കാലടി പഞ്ചായത്തിന് ഈ സ്ഥലം മുഴുവൻ ഇങ്ങനെ ഇട്ടേക്കുന്നതിൽ വലിയ നഷ്ടമാണുള്ളത്.
ഒരു കേവലം ഈ ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കുന്ന പഞ്ചായത്ത് ലഭിക്കുന്ന ഒരു ലക്ഷം രൂപയാണ് ഒരു വർഷം. ഒരു ലക്ഷം രൂപയാണ് ബസ്സുകളിൽ നിന്ന് പഞ്ചായത്തിന് ലഭിക്കുന്ന തുക. ആ ഒരു ലക്ഷം രൂപ കിട്ടുന്നതോ ബസ് ഓണേഴ്സ് തന്നെ അത് ലേലം ചെയ്യും, ബസ്സുകളിൽ നിന്ന് കാശ് പിരിക്കും. ഒരു ലക്ഷത്തി ഒമ്പതിനായിരം രൂപയാണ് ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെ പഞ്ചായത്തിന് കിട്ടിയത്. ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് വന്നാലോ പഞ്ചായത്തിൻ്റെ വരുമാനം വർദ്ധിക്കും. ഈ സ്റ്റാൻഡ് ടാർ ചെയ്യുന്നതിന് കാശ് വേണം. ഒരു പ്രാവശ്യം ടാർ ചെയ്യുന്നതിന് പത്ത് ലക്ഷമൊക്കെ വേണ്ടി വരുന്നു, അതിനേറെ വേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ലക്ഷമാണോ പഞ്ചായത്തിന് നഷ്ടമല്ലേ? പഞ്ചായത്തിന് നഷ്ടമില്ലാതിരിക്കാൻ, പഞ്ചായത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് പഞ്ചായത്ത് ഭരണസമിതികൾ ഈ തീരുമാനമെടുത്തത്. അത് അശാസ്ത്രീയമാണെന്ന് പറയാൻ, അല്ലെങ്കിൽ കാലടിയിലെ വികസനത്തെ തടസ്സം നിൽക്കാൻ അവിടെ കാലടി പഞ്ചായത്തിൽ പോലുമില്ലാത്ത പലരും ഇവിടെ വന്ന് വലിയ വലിയ പ്രസംഗം. പിന്നെ അതിനകത്ത് പ്രസംഗിച്ച കാര്യങ്ങളിൽ പൈസ മുടക്കിയാൽ എങ്ങനെയൊക്കെ ഉണ്ടാകും, ഏതൊക്കെ തലത്തിൽ ലാഭമുണ്ടാകും എന്നൊന്നും ഞാൻ പറയുന്നില്ല എന്നൊരു നേതാവ്, ബസ് ഓണേഴ്സിൻ്റെ നേതാവ് അവിടെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. അതൊക്കെ ഇതൊക്കെ വെളിച്ചത്ത് വെളിച്ചത്ത് തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ വേണ്ട വേണ്ട പരിശോധന നടത്തിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ പരാതിയുള്ളവരൊക്കെ എവിടെ വേണമെങ്കിലും പരാതി കൊടുത്ത് പരിശോധന നടത്തിക്കോട്ടെ, അത് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഇക്കാര്യത്തിൽ കാലടിയിലെ ജനങ്ങളെയും ഈ നാ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ നടത്തുന്ന ഈ സമരം അവർ പിൻവലിക്കണം. ഇനി സമരം നടത്താതെ പഞ്ചായത്ത് നൽകിയിട്ടുള്ള മാർക്കറ്റ് ഗ്രൗണ്ടിൽ സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിക്കണം എന്നാണ് പഞ്ചായത്തിന് പറയാനുള്ളത്. മറ്റൊന്ന്, കാലടിയിലെ ജനങ്ങളെ ഗതാഗത കുരുക്കിലാക്കുന്ന നടപടികൾ തടയാൻ ബന്ധപ്പെട്ട പോലീസ് അധികൃതരും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും തയ്യാറാകണമെന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.